മഞ്ചേശ്വരത്ത് വയോധികൻ സ്വയം വെടിയുതിർത്ത് മരിച്ചു. മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ മിയാപ്പദവ് മദങ്കല്ലിലെ സുബ്ബണ്ണ ഭട്ടാണ് ജീവനൊടുക്കിയത്. തിരുവോണനാളിൽ ഉച്ചയ്ക്ക് 3 മണിയോടെയാണ് നാടിനെ നടുക്കിയ സംഭവം. മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ മിയാപ്പദവ് മദങ്കല്ലിലെ സുബ്ബണ്ണ ഭട്ടാണ് സ്വയം വെടിയുതിർത്ത് ജീവനൊടുക്കിയത്. സുബ്ബണ്ണ ഭട്ടിനും അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കുമുള്ള വിട്ടുമാറാത്ത അസുഖം മൂലമുള്ള മനോവിഷമമാണ് ആത്മഹത്യക്ക് കാരണമെന്നാണ് മഞ്ചേശ്വരം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ പറയുന്നത്. സുബ്ബണ്ണ ഭട്ടും ഭാര്യ രാജമ്മയും മാത്രമാണ് വീട്ടിൽ താമസം. ഇവർക്ക് മക്കളില്ല. ശബ്ദം കേട്ട് പരിസരവാസികൾ ഓടിയെത്തിയപ്പോഴാണ് വിവരം അറിയാൻ കഴിഞ്ഞത്.
ആദ്യം ഒരാഴ്ച മുമ്പ് അഡ്മിറ്റായി ഡിസ്ചാർജ് ചെയ്ത് ചൊവ്വാഴ്ച വന്നിട്ടുണ്ട്. പിന്നെ എങ്ങനെ മരിച്ചത് നമുക്കറിയില്ല. തോക്കിൽ വെട്ടിട്ട് മരിച്ചതെന്ന് പറയുന്നു. ഞങ്ങൾ വന്ന് ഇവിടെ നോക്കുമ്പോൾ ആൾക്കാരെല്ലാം പറയുന്നുണ്ടായിരുന്നു, സ്വാപിച്ചതെന്ന് പറയുന്നു. നമുക്കറിയില്ല, നമ്മൾ നോക്കിയിട്ടില്ല.
മഞ്ചേശ്വരം പോലീസ് ഇൻസ്പെക്ടർ അനൂപ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. രാത്രി 7-ഓടെ കണ്ണൂരിൽ നിന്ന് ഫോറൻസിക് വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. News bureau, Uppala.